നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്, നമ്മൾ വ്യക്തിയുടെ ശരിയായിട്ടുള്ള വ്യക്തിയുടെ സുഖകരമായിട്ടുള്ള അല്ലെങ്കിൽ ആനന്ദകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല നിലയ്ക്കുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താനുള്ള ഒരു സോഫ്റ്റ്വെയറായിട്ടാണ് മസ്തിഷ്കത്തിൽ ബുദ്ധി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എന്ന് പറയും. മസ്തിഷ്കം ഒരു ടൂളാണ്, ഒരു കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ പോലെ. ആ കമ്പ്യൂട്ടറിൽ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും, ഹാർഡ്വെയറും മസ്തിഷ്കം, അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറിൻ്റെ അനുസരിച്ചിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും എന്തുണ്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഹാർഡ്വെയർ കാണും, അതിനകത്ത് അതിനെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൻ്റെ ആ രീതി എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് സോഫ്റ്റ്വെയറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ശബ്ദമുണ്ടാക്കുന്നു, എങ്ങനെ ശബ്ദമുണ്ടാക്കുന്നു? ആ ശബ്ദത്തിന്റെ ക്രമീകരണം ഈ സോഫ്റ്റ്വെയർ അനുസരിച്ചിട്ടാണ് പോകുന്നത്. അത് നമ്മൾ ഒരു സി ഡി ഇട്ടിട്ടാണ് പാട്ട് കേൾക്കുന്നതെന്ന് വെച്ചോ, സി ഡി. ആ സി ഡി എന്ന് പറയുന്ന സ്വന്തം സ്വതന്ത്ര നിലയിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന, സ്പർശിക്കുന്ന ആ സി ഡി എന്നുള്ള അതിൻ്റെ ആ മെറ്റീരിയൽ ഭാവം എന്താണ്? അതിൻ്റെ ഹാർഡ്വെയറാണ്. ശരിക്കും നമുക്ക് എന്തും നമുക്ക് കാണാനും സ്പർശിക്കാനും ഒക്കെ കഴിയുന്ന ആ ഭാവത്തെ നമ്മൾ എന്തു പറയും? ഹാർഡ്വെയർ എന്ന് പറയും. എന്നാൽ അതിനകത്ത് ഇൻസ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് നമുക്ക് കേൾക്കണമെങ്കിൽ ആ പാട്ട് കേൾക്കത്തക്ക വിധത്തിൽ അതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്ന ആ വ്യത്യാസങ്ങളാണ് നമ്മൾ സോഫ്റ്റ്വെയർ എന്ന് പറയുക. സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ കാര്യം? ഹാർഡ്വെയറിൽ ഉണ്ടാക്കി വെക്കുന്ന ചില വ്യത്യാസങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഫലത്തെ ക്രമീകരിക്കുന്ന അത് പിന്നെയും മനസ്സിലാക്കാൻ, സാധാരണ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് ഈ സി ഡിക്ക് മുമ്പ് നമ്മളുടെ റെക്കോർഡ് പ്ലെയർ എന്ന് ഉള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരു ഡിസ്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നിട്ട് സൂചി എടുത്ത് അത് മുട്ടിക്കുന്ന ഒരു കൈ പോലൊരു സാധനം എടുത്ത് അതിലേക്ക് ഇങ്ങനെ മുട്ടിക്ക് കറങ്ങുന്ന പ്ലേറ്റിൽ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ നമ്മൾ കാണാറുണ്ട് പണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സൂചി ഈ കറങ്ങുന്ന ഡിസ്കിന്റെ പുറത്തുകൂടി ഇങ്ങനെ ഈ ഇത് കറങ്ങുമ്പോൾ സൂചി ഓടുന്ന ഒരു ഫലമാണ് ഉണ്ടാകുന്നത്. ഒരു ട്രാക്കിൽ കൂടി ഇങ്ങനെ പോകും, അതതിൻ്റെ ഇങ്ങനെ കറങ്ങി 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 അകത്തേക്ക് പോരും. അപ്പോൾ എന്ത് പറ്റും? അപ്പോഴാണ് പാട്ട് കേൾക്കുന്നത്. എങ്ങനെയാണ്? ഈ സൂചി ഈ റെക്കോർഡ് പ്ലെയറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ തരംഗ രൂപത്തിലൂടെ കടന്നു പോകുമ്പോൾ സൂചി ഇങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യും. എന്തുകൊണ്ടാണ് സൂചി പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്? സൂചി വൈബ്രേറ്റ് ചെയ്യാൻ കാര്യം എന്താണ്? ഈ ട്രാക്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വേവ് പോലുള്ള പ്രതീതി, ആ വേവ് എങ്ങനെയാണ്? ആ വേവാണ് പാട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റെക്കോർഡ് പ്ലെയറിലുള്ള നിമ്നോന്നതങ്ങൾ, ഈ ട്രാക്കിൽ കാണുന്ന നിമ്നോന്നതങ്ങൾ ഉയർച്ചയും താഴ്ചയുമായിട്ട് ഇങ്ങനെ വേവ്സ് ആയിട്ട് പോകും. ആ വേവ്സിന്റെ, ആ നിമ്നോന്നതങ്ങളുടെ ഛായയാണ് എന്താണ് ഇവിടെ അതിന്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുക. എന്നാൽ പൊങ്ങിയും താഴെ ഇരിക്കുന്ന എല്ലാ സാധനവും ചേർന്നതാണ് ഹാർഡ്വെയർ. പക്ഷെ അതിന്റെ ഷേപ്പിനെയാണ് എന്ത് പറയുക? സോഫ്റ്റ്വെയർ എന്ന് പറയുക. അപ്പോൾ ഉള്ളതെല്ലാം ഹാർഡ്വെയർ ആണ്, പക്ഷെ കാണുമ്പോൾ സി ഡി വട്ടത്തിലിരിക്കുന്നു, വേറൊരെണ്ണം അത് ചതുരത്തിലിരിക്കുന്നു. ചതുരമാണെങ്കിലും വട്ടമാണെങ്കിലും ഇരിക്കുന്നതെല്ലാം എന്താണ്? ഇന്ന മെറ്റീരിയൽ, ഇരുമ്പ് അല്ലെങ്കിൽ ചെമ്പ് അല്ലെങ്കിൽ സ്വർണം എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളത് ഇരുമ്പോ ചെമ്പോ സ്വർണമോ ഒക്കെ ആണെങ്കിലും അതിന്റെ ഷേപ്പ് വട്ടം, ചതുരം, ഗോളം എന്നൊക്കെ പറയും. അപ്പൊ വട്ടം, ചതുരം, ഗോളം എന്നൊക്കെ പറയുന്നതിന് അതിനെന്താണ്? അതിന് മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ല. പക്ഷേ നമ്മൾ ആ പ്രയോജനം വരുന്നത് അതിന്റെ ഷേപ്പ് കൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ഇന്നലെ പറഞ്ഞതുപോലെ ആണിയായിട്ടിരിക്കുമ്പോൾ അത് തടിയിലേക്ക് അടിച്ചു കയറ്റും. ആണിയുടെ കൂർത്ത ഭാഗം പരന്ന ഭാഗമായിട്ടാണെങ്കിൽ കയറുകയില്ല എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ആണി എന്ന് പറയുന്നതിന്റെ ഷേപ്പിന്റെ വ്യത്യാസം അനുസരിച്ചിട്ടാണ് പ്രയോജനം തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഷേപ്പ് എങ്ങനെ വരുന്നു എന്നനുസരിച്ചിട്ടാണ്. ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരൊറ്റ ഷേപ്പല്ല, ഇതിങ്ങനെ ഒരു വേവ്സ് പോലെ ക്രമീകരിച്ചു വച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളെ നമ്മൾ സംഗീതമാകണതും ആ രൂപത്തെ ഇതുപോലെ ഒരു പ്രത്യേക രീതിയിലുള്ള വേസ് പോലെ വന്നിട്ടത് അഭിനയമാകണതും, മനസ്സിലാണ്ടോ? നമ്മളുടെ വർത്തമാനമാകണതും അഭിനയമാകണതും ഒക്കെ എന്താണ്? ഈ ഹാർഡ്വെയറിൽ ക്രമീകരിച്ചിട്ടുള്ള വേവ്സിന്റെ പ്രത്യേകത അനുസരിച്ചിട്ടാണ്. അപ്പോൾ വേവ്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് എങ്ങനെയാണ്? ഒരു രൂപം എന്ന് പറയുന്നത് പോലെയാണ്. അതിന്റെ മെറ്റീരിയൽ ഒന്ന് തന്നെ. അതാണ് ഹാർഡ്വെയർ. ആ മെറ്റീരിയൽ ഭാവത്തെയാണ് ഹാർഡ്വെയർ എന്ന് പറയുക. അതിന്റെ ആ രൂപം രൂപം എങ്ങനെ ഇരിക്കുന്നു എന്ന് പറയുന്നത് അതുപോലെയാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുക. അപ്പോൾ നമ്മൾ കാണാനും സ്പർശിക്കാനും ഒക്കെ പറ്റുന്നത് സോഫ്റ്റ്വെയർ തന്നെയാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് അതിൻ്റെ രൂപവ്യതിയാനങ്ങളിലൂടെയാണ്. ആ രൂപവ്യതിയാനങ്ങളിലൂടെ വെറുതെ ഇരിക്കുമ്പോൾ പ്രയോജനം നടത്തുമോ? ആ രൂപവ്യതിയാനങ്ങളെ ലൂടെ കടന്നു പോകുന്ന ഒരു തരംഗം ഉണ്ടാകണം വേറെ. ഈ തരംഗത്തിനെ കാണത്തക്ക വിധത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പൂന്തോട്ടത്തിൽ നടന്ന് ഇങ്ങനെ ഈ ചെടികളിലൂടെയൊക്കെ ഇങ്ങനെ കൈ ഓടിച്ച് ഇങ്ങനെ പോകുമ്പോഴുണ്ടാകുന്ന സുഖം, ചെടി അവിടെ നിൽക്കുമ്പോഴുള്ള സുഖമല്ല, അതേ കൂടി നമ്മൾ തഴുകി പോകുമ്പോഴുള്ള. അപ്പോൾ ഒന്നിൻ്റെ കൂടെ വേറൊരു തരംഗം പ്രവർത്തിക്കണം. അപ്പോഴാണ് ഈ റിസൾട്ട് വരുന്നത്. എന്നാൽ കൈ കാലുമൊക്കെ എടുത്തിങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു വസ്തു കാണുക എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് ലൈറ്റ് നമുക്ക് ഒരു റേ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഈ ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങനെ തഴുകി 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 ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ കാഴ്ചയാകുന്നത്. അതുപോലെ ഒരു സൗണ്ട് വേവ് അതിങ്ങനെ തഴുകി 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 വന്ന് ചെവിയിൽ വീഴുമ്പോഴാണ് അത് സൗണ്ട് ആകണത്. അങ്ങനെയാണ് കാഴ്ചയും സൗണ്ടും ഒക്കെ ഉണ്ടാകുന്നത്. ആ കാഴ്ചയും സൗണ്ടും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒരു വസ്തുവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലാണ്ടോ? വേറൊരു തരംഗം ഇങ്ങനെ തഴുകി തഴുകി വരുമ്പോഴാണ് അവിടെ ഒരു വസ്തുവിനെ നമുക്ക് സ്പർശിക്കാൻ പറ്റുന്നത്. വേറൊരു തരംഗം തഴുകി തഴുകി വരുമ്പോഴാണ് അതിന് ഇന്നൊരു സ്മെല്ലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു രൂപത്തെ. ഒരു രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഈ തരംഗം ഉണ്ടാക്കാൻ പറ്റിയ വിധത്തിലുള്ള ആകൃതി എന്നാണ്. അതിന് പ്രത്യേക രീതി, അതിന് ആ നമ്മൾ കാണുന്ന മെറ്റീരിയൽ ആയിട്ടുള്ള ആസ്പെക്ട് അവിടെ വേണമെന്ന് പോലും ഇല്ല. ഈ തരംഗം ആക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടായാൽ മതി.
മനസ്സിലാണ്ടോ? ഒരു വണ്ടി ഓടിക്കാൻ ഡ്രൈവർ വേണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡ്രൈവർ ഇല്ലാതെ തന്നെ വണ്ടി ഓടിക്കാൻ ഉള്ള സംവിധാനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവ് ഡ്രൈവർ വേണ്ട, നമ്മൾ കാറിൽ കയറിയിരുന്ന് ഞങ്ങൾ പറഞ്ഞാൽ മതി, ഇന്ന സ്ഥലത്തേക്ക് പോകണം, സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ വേണ്ട വിധത്തിലുള്ള ആജ്ഞകൾ കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈവർ ഒന്നും വേണ്ട. ഡ്രൈവർ ശ്രദ്ധിക്കുന്നതിനേക്കാൾ നല്ലോണം ശ്രദ്ധിച്ച് അത് മുമ്പേ വരുന്ന വണ്ടികളെ എങ്ങനെ സൈഡ് കൊടുത്ത് പോകുന്ന പോകണം, നമ്മളുടെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടികളെ എങ്ങനെ ഓവർടേക്ക് ചെയ്യണം, ആ നടക്കുന്നയാൾ വന്നാൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ പിന്നെ ഓരോ സിഗ്നൽസ് അനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ ഒരു ഡ്രൈവർ ശ്രദ്ധിക്കുന്നതിനേക്കാൾ നല്ലോണം ശ്രദ്ധിച്ച് നമ്മളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന വിധത്തിലുള്ള വണ്ടികളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതും സാക്ഷാത്കരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഉദ്ദേശം വരെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ ഓരോ കാലഘട്ടം ചെല്ലും തോറും അതിന്റെ മാറ്റങ്ങൾ കണ്ടില്ലേ? ആദ്യം നമ്മളുടെ സി ഡി അല്ല റെക്കോർഡ് പ്ലെയർ ആയിരുന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ആ സൂചി ഇങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും പോകുമ്പോൾ അതിന്റെ പുറകിൽ വച്ചിരിക്കുന്ന ആ മെംബ്രൈനിലുണ്ടാകുന്ന വൈബ്രേഷൻ ഇവിടെ ശബ്ദമായിട്ട് ശബ്ദ തരംഗമായിട്ട് മാറി അത് ആ പിന്നെ പിന്നെ വയറിലൂടെ ചെന്ന് കേബിളിലൂടെ ചെന്ന് അത് സ്പീക്കറിലെത്തുമ്പോൾ അത് വീണ്ടും നമുക്ക് ഓഡിബിൾ സൗണ്ടായിട്ട് മാറുന്നതൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ റെക്കോർഡ് പ്ലെയറുടെ അല്ല റെക്കോർഡ് പ്ലെയർ ആ ആയിരുന്ന സമയത്ത് ഉണ്ട് ആ എക്വിപ്മെന്റ് വെച്ചുകൊണ്ട് ഗ്രാമഫോൺ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ആ കാലഘട്ടത്തിൽ നമുക്കത് പറഞ്ഞു മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഴയത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള കാര്യങ്ങളായിരുന്നു അതിന്റെ കാര്യം. അപ്പൊ നമുക്ക് അതിനകത്ത് ആ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നതും ഹാർഡ്വെയർ എന്ന് പറയുന്നതും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഉദാഹരണങ്ങളിലേക്ക് പോകണം. ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കിപ്പോഴത്തെ ഈ കമ്പ്യൂട്ടർ മറ്റേന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും സിങ്ക്രണൈസ് ചെയ്താലാണ് നമ്മളുടെ അറിവുകളെ ശരിയായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുക, അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക എന്ന് ആണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് പഴയതെന്നോ പുതിയതെന്നോ നോക്കാതെ ഇതെല്ലാം നമ്മളുടെ ഈ ഒരു ആസ്വാദനത്തിന്റെ, ജീവിതം എന്ന ആസ്വാദനങ്ങളുടെ ആസ്വാദനങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. ജീവിക്കുന്നത് എന്തിനാണ്? ആസ്വദിക്കാൻ. ആ ആസ്വാദനം നടക്കുന്നത് എവിടെയാണ് വാസ്തവത്തിൽ? ഈ കണ്ടു എന്നോ കേട്ടു എന്നോ പറയുന്നതിലല്ല, കാണുന്നു കേൾക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു തോന്നലിലാണ് ആസ്വാദനം നടക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഡ്രൈവർ ഉള്ളത് കൊണ്ട് മാത്രമാണ് വണ്ടി ഓടുന്നത് എന്ന് വിചാരിക്കരുത്. ഡ്രൈവർ ഇല്ലാതെയും വണ്ടി ഓടും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾക്ക് ഈ കാണുന്ന വസ്തുക്കളൊക്കെ അവിടെ ഉണ്ടാകണമെന്നില്ല, ഉണ്ട് എന്നുള്ള ഒരവസ്ഥ തോന്നിയാൽ മതി ആസ്വാദനത്തിൽ. അതുകൊണ്ടാണ് സ്വപ്നം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് എന്നർത്ഥം. സ്വപ്നം ജീവിതം പോലെ തന്നെ ആസ്വദിക്കാൻ പറ്റും. ജീവിതവും ജീവിതവും സ്വപ്നവുമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല. അത് വ്യത്യാസമുണ്ട് എന്ന് നമ്മളുടെ ആ നിർബന്ധിത ബുദ്ധി കൊണ്ട് നമ്മൾ ധരിക്കുന്നതാണ്. വാസ്തവത്തിൽ യുക്തിപരമായിട്ട് നമ്മൾ അതിൻ്റെ എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് സാധ്യമല്ലാത്ത വിധത്തിലാണ് ഇത് തമ്മിലുള്ള ചേർച്ച. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ പൗരാണികമായിട്ടുള്ള അറിവ് തൊട്ട് മോസ്റ്റ് മോഡേൺ എന്ന് പറയുന്ന അറിവ് വരെയുള്ള എല്ലാത്തിനെയും സിങ്ക്രണൈസ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് അറിവിനെ കൂടുതൽ അറിവ് ആയിട്ട് ഉൾക്കൊള്ളാനും അതിനെ യഥാവിധി ആസ്വദിക്കാനും കഴിയുള്ളൂ. ഇതാണ് ഇന്ന് പറയാനുള്ളത്. ഇന്നത്തേക്ക് ഇത് മതിയെന്ന് കണക്കാക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.